ഓം മയി സർവാണി കർമാണി സംന്യസ്യാധ്യാത്മചേതസാ നിരാശീർനിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരാഃ. മയി സർവാണി കർമാണി സംന്യസ്യാധ്യാത്മചേതസ. ആ വരി ഒന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് ചൊല്ലേണ്ടതായിട്ട്. സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും, മയി സംന്യസ്യ എന്നിൽ സമർപ്പിക്കുക, അധ്യാത്മചേതസ ആത്മബോധത്തോടെ, നിരാശീഹി ആശയില്ലാത്തവനും, നിർമ്മമോ ഭൂത്വ മമതാബന്ധമില്ലാത്തവനുമായി, വിഗത ജ്വരഹ മനസ്സിലെ ചുട്ടിനീറിലില്ലാതെ, മനസ്സിനെ വേദനിപ്പിക്കാതെ, യുധ്യസ്വ യുദ്ധം ചെയ്യൂ അർജുന. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഈ ശ്ലോകം ഭഗവത്ഗീതയിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിൽ ഒന്നാണ് താൻ. ഇനി ഇതിന്റെ ഗീതാമാധുര്യം എന്ന് പറയാം, അതിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. സാംഖ്യയോഗത്തിൽ നമ്മൾ എട്ടാമത്തെ ശ്ലോകത്തിൽ അർജുനൻ തന്റെ ഇന്ദ്രിയങ്ങളെ ചുട്ടരിക്കുന്ന ശോകത്തെ മമ ഇന്ദ്രിയാണാം ഉച്ചോഷണം ശോകം എന്ന് പറയുന്നത് ഇല്ലായ്മ ചെയ്യാൻ, എന്നുവെച്ചാൽ ചുട്ടരിക്കുന്ന ഇന്ദ്രിയങ്ങളെ ചുട്ടരിക്കുന്ന ശോകത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഇല്ലാതാക്കാൻ ഉപദേശം നൽകണമെന്ന് ശ്രീകൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ ശരിക്കും പറഞ്ഞാൽ അർജുനന്റെ മനോരോഗത്തിനുള്ള ചികിത്സയാണ് വിധിക്കുന്നത്. നമുക്കറിയാം, മനോരോഗമാണ് അർജുനനെ പിടിപെട്ടത് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം. എന്തായിരുന്നു മനോരോഗം? അതും വളരെ സിമ്പിളാണ്. കാരണം ഇത്രയും ആയുധാഭ്യാസിയും മന മനക്കരുത്തും പിന്നെ എന്താ പറയുക എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന അർജുനൻ യുദ്ധഭൂമിയിലെത്തിയിട്ട് തളർന്നു വീഴുക എന്ന് പറഞ്ഞാൽ മാനസികാവസ്ഥയുടെ കുഴപ്പം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു മനോരോഗത്തിന്റെ ലക്ഷണം തന്നെയാണ്.
അർജുനന്റെ അടുത്ത് ഒരുപാട് ന്യായങ്ങൾ ഉണ്ടാവാം, നമ്മൾ വെറുതെ ചിന്തിച്ചാൽ മതി, ഒരുപാട് ന്യായങ്ങൾ ഉണ്ടാവാം. പക്ഷെ യുദ്ധത്തിന് മുമ്പ് അർജുനനെ അറിയില്ല എന്റെ എനിക്ക് എതിരാളികളായിട്ട് വരുന്നത് ഇവരൊക്കെയാണ് എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തേക്കേ പോവാതിരുന്നാൽ മതിയായിരുന്നല്ലോ. പക്ഷെ യുദ്ധക്കളത്തെത്തി ഇവരെല്ലാരും കണ്ട് മോഹാലസ്യപ്പെട്ട് വീണ് അവിടുന്ന് ബോധം കിട്ടുമ്പോ പറയാണ്, എനിക്ക് ഇവരൊന്നും കൊല്ലാൻ കഴിയില്ല, അതുകൊണ്ട് യുദ്ധം വേണ്ട. അത് ശരിയല്ലല്ലോ. അതിന്റെ ലക്ഷണം എന്താ? മനോരോഗം എന്നാണ് അതിന് പറയുക. നമ്മൾ ചോറും കറിയും എല്ലാം വിളമ്പി വെച്ചു, എന്നിട്ട് പറയാണ് എനിക്കിന്ന് ചോറ് വേണ്ടെന്ന് പറഞ്ഞാലോ? വേണമെന്ന് പറഞ്ഞത് കൊണ്ട് അതെല്ലാം ചെയ്തത്. എന്നിട്ട് വേണ്ടാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പൊ അത് മാനസിക രോഗത്തിന്റെ ലക്ഷണമാണ്. നല്ല അടി കൊടുക്കണം, ടെ ടെ എന്ന്. പക്ഷേ ഭഗവാൻ അടിയല്ല, നല്ല ഉപദേശമാണ് കൊടുത്തത്. അപ്പൊ കടുത്ത മാനസിക സംഘർഷമുള്ള വ്യക്തിക്ക് അതിന്റെ പ്രതിഫലനം ശരീരം മുഴുവനുള്ളതായും മനസ്സിൽ ചുട്ടുനീറലായും അനുഭവപ്പെടുമെന്നാണ്. അപ്പോ വാസ്തവത്തിൽ ഇതൊക്കെ വെറും തോന്നലുകളാണോ? ആണ്. എങ്കിലും വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒരു തരം മനോരോഗം തന്നെയാണിത് എന്ന് നമുക്കൊക്കെ മനസ്സിലായില്ലേ? സിമ്പിളാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും വ്യക്തി തന്റെ പൂർവകാല അനുഭവങ്ങളെ പറ്റിയും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതികരണത്തെ പറ്റിയും ഒക്കെ ചിന്തിക്കുക സ്വാഭാവികല്ലേ? ആ സ്വാഭാവികതയല്ലേ ഇവിടെ അർജുനനും ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ നമുക്ക് തോന്നാം. അതൊരു തോന്നല് മാത്രമാണ്. ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതികരണത്തെ പറ്റിയൊക്കെ ചിന്തിക്കുക, ഇതൊക്കെ സ്വാഭാവികമാണ്. കാരണം ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാൻ പോകുമ്പോ നാളെ എന്താ ഉണ്ടാവുക, എന്താണ് ഇന്നത്തെ അവസ്ഥ, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു കാര്യം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ പ്രസന്റില് വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയാ പോരെ. ഞാൻ ഇന്ന് ഗീത പറയുന്നത് കൊണ്ട് നാളെ ഞാൻ മരിക്കും എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരല്ലേ? ആള് മരിക്കോ മരിക്കില്ലേ അതൊന്നും നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഞാൻ ഗീത പറയാതിരിക്കേണ്ട കാര്യം എന്താ? പറയണം. അപ്പോ ഇന്ന് ഞാൻ ചെയ്യേണ്ട കടമയും കർത്തവ്യവും ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടേയിരിക്കണം. ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠയും വർത്തമാനകാലത്തെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ സമ്മർദ്ദം ഉണ്ടാവുക എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോ ഈ രണ്ട് മർദ്ദങ്ങളുടെയും ഇടയിൽ നിന്ന് വേണം മനുഷ്യന് പ്രവർത്തിക്കാൻ. ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യൻ സ്വാഭാവികമായും മാനസിക പിരിമുറുക്കത്തിന് വിധേയനാകും. മാത്രമല്ല അവന്റെ മനഃശക്തിയും ചോർന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം. മനഃശക്തി ഇല്ലാതാകുമ്പോ പ്രവർത്തനശേഷി പിന്നെ ഉണ്ടാവൂ? ഒരിക്കലും ഉണ്ടാവില്ല.
അത് വ്യക്തിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ മനസ്സിന്റെ ഊർജശോഷണം വ്യക്തിയെ ബലഹീനമാക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അവന് ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിടാൻ ഭയം തോന്നും, അല്ലെങ്കിൽ ഭയം തോന്നുന്നു. പ്രശ്നങ്ങളെ നേരിടുന്നതിന് പകരം അതിൽ നിന്നും ഒളിച്ചോടാനും അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാനും അവൻ തുനിയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വ്യക്തിത്വം നശിക്കുന്ന ദുരവസ്ഥയെ അവൻ പ്രാപിക്കുന്നു എന്നർത്ഥം. അപ്പൊ മനസ്സിന്റെ ഊർജശോഷണം തടഞ്ഞിട്ട് മനസ്സിനെ തപിപ്പിക്കാതെ മനഃശക്തിയെ നിലനിർത്താനുള്ള മാർഗമാണ് ഭഗവാൻ ഇവിടെ യുക്തിപൂർവം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എന്താണ് നമുക്ക് ശക്തിപ്പെടുത്തേണ്ടത്? സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സിനെ അല്ലേ? മനസ്സിനെ ശക്തിപ്പെടുത്തിയാ പിന്നെ നമ്മൾ ജീവിതത്തിൽ തളരൂ? ഒരിക്കലും തളരില്ല. അപ്പൊ മനസ്സിനെയാണ് ദൃഢപ്പെടുത്തേണ്ടത്. ഭഗവാൻ അർജുനന്റെ കൂടെ നിന്നിട്ട് ചിരിച്ചും കളിച്ചും രസിച്ചും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? മാനസികമായിട്ടുള്ള ധൈര്യം കിട്ടാനാണ്. എന്തിനാ ഗീത പറയുന്നത്? മാനസിക ധൈര്യം കിട്ടാൻ. ഗീതാ മാധുര്യം കൊണ്ട് എന്താ ഗുണം? മാനസിക ധൈര്യം കിട്ടണം. മാനസിക ധൈര്യം കിട്ടാതെ ശരീരം ഫുള്ള് ജിമ്മാന്ന് പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല, അയാൾ തളർന്നു പോകുള്ളൂ. എല്ലാ കർമ്മങ്ങളും ഞാനാണ് ചെയ്യുന്നതെന്ന വിചാരം അങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് കർമ്മങ്ങളെല്ലാം ദൈവം എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണ് എന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ ഈ പ്രശ്നമൊക്കെ തീരും. ഒരു ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചോളൂ, നമ്മളെ കൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ ചില സമയത്ത് വിവേചന ബുദ്ധി വരും, ഇത് ചെയ്യണോ ചെയ്യണ്ടേ? അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ച് ചെയ്യേണ്ടത്തതാണെങ്കിൽ ചെയ്യാതിരിക്കാം, ചെയ്യേണ്ടത് ചെയ്യാം. പക്ഷെ ചെയ്യാതിരിക്കലും ചെയ്യുന്നതും തീരുമാനിക്കുന്നത് ഭഗവാനാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് വിജയപരാജയങ്ങളെ പറ്റിയൊക്കെയുള്ള ആശങ്ക എല്ലാവരുടെയും മനസ്സിനുള്ളിൽ വരിക. ദൈവം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു എന്ന് വിചാരിച്ചാൽ കർമ്മം ചെയ്യുന്ന സമയത്ത് മനസ്സ് ശാന്തമാവും. താനല്ല കർമ്മത്തിന്റെ ഉത്തരവാദി എന്ന ചിന്ത മനസ്സിന്റെ ഭാരത്തെ ഇല്ലാതാക്കും. ഈ ആശയത്തെയാണ് ഭഗവാൻ സർവാണി കർമാണി മയി സംന്യസ്യ എന്ന വചനത്തിലൂടെ അനാവരണം ചെയ്തത്. എല്ലാ കർമ്മങ്ങളും എന്നിൽ, അതായത് ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് സദാ ആത്മാവിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് നിർവഹിക്കുക. ഞാനായാലും നിങ്ങളായാലും എല്ലാവരും അത് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കർത്തവ്യബോധം അല്ലെങ്കിൽ കർത്തൃത്വബോധം നമ്മെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തിക്കും. ഗൃഹസ്ഥാശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്യാസാവസ്ഥയെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമാക്കണം. അപ്പൊ ആശ ഭാവിയുമായി ബന്ധപ്പെട്ടതാണ്. ഭഗവാൻ നിരാശി എന്ന അവസ്ഥയെ പറ്റി പറയുന്നു. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭാവിയെ പറ്റി ചിന്തിക്കരുത്. കർമ്മഫലം ഭാവിയുടെ സൃഷ്ടിയാണ്. അതിന്മേലുള്ള ആശ മനസ്സംഘർഷമുണ്ടാക്കും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ് മമത. ഭൂതകാല ചിന്തകൾ പലപ്പോഴും മനുഷ്യ മനസ്സിനെ വേട്ടയാടുന്നു. അതുമൂലം മനസ്സെപ്പോഴും സമ്മർദ്ദത്തിന് വിധേയമാവും. ഈ സമ്മർദ്ദത്തിൽ നിന്ന് മനസ്സിനെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരണമെങ്കിലോ ഞാനെന്ന ഭാവം മാറ്റി മമത കളയണം. മമത ഒരു പ്രത്യേക സ്നേഹബന്ധം ചില വ്യക്തികളോടോ വസ്തുക്കളോടൊക്കെ തോന്നിക്കുന്ന മാനസിക വികാരമാണ്. അത് തെറ്റല്ല, പക്ഷെ അമിതമാകരുത്. അതുകൊണ്ടാ പറയുന്നത് മമത ഇല്ലാത്തവനായി മാറാൻ ഈ നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ പറയുന്നത്. അപ്പൊ ഭൂതകാലത്തിലെ അല്ല, ഭാവി കാലവുമല്ല, വർത്തമാന കാലഘട്ടത്തിൽ മനസ്സിനെ ശക്തമാക്കാനാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമ്മളോട് പറയുന്നത്. എന്നിട്ട് നീ യുദ്ധം ചെയ്യുക അർജുന. നമസ്തേ, നാളെ കാണാം.